കൂടെ വന്ന വണ്ടിക്ക് ചെറുതായിട്ട് പണി കിട്ടിയിട്ടുണ്ട്.
ഗൈസ്, നമ്മളിന്ന് പോകാൻ പോകുന്നത് നമ്മൾ കുറേ കാലം ആഗ്രഹിച്ച ധനുഷ്കോടിയാണ്. അപ്പോൾ ഇന്നിവിടെ സക്സസ് ആയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ പോയാലോ, നമ്മളെ സാധനമൊക്കെ അവിടെ പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
നമ്മൾ പോകാനുള്ള രണ്ട് വണ്ടി ഇവിടെ സെറ്റാണ്. ലഗേജും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വിട്ടാലോ ധനുഷ്കോടിക്ക് നേരെ. Kerala to Dhanushkodi ന്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഏകദേശം 191 കിലോമീറ്റർ ഓടി നമ്മൾ പൊള്ളാച്ചി പളനി റൂട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഏകദേശം നമുക്ക് ധനുഷ്കോടിക്ക് ഒരു 215 കിലോമീറ്ററോളം ഇനിയുണ്ട്. ഈ ടൗണിൽ നിന്ന് ഏകദേശം 68 കിലോമീറ്റർ ഉള്ളൂ ധനുഷ്കോടിക്ക്. അപ്പോൾ നേരെ നമുക്ക് വിട്ടാലോ.
ഗൈസ്, നമ്മളങ്ങനെ പാമ്പൻ പാലത്ത് എത്തിയിട്ടുണ്ട്. നാട്ടിൽ നിന്ന് ഏകദേശം 451 കിലോമീറ്ററോളം സഞ്ചരിച്ച് നമ്മൾ പാമ്പൻ പാലത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് പാമ്പൻ പാലത്തിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഈ കാണുന്നതാണ് റെയിൽവേ ബ്രിഡ്ജ്. ഇതിൽ പണ്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയതുകൊണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് പുതിയതായിട്ട് പണി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന റെയിൽ പാലമുള്ളത്. ഇവിടുന്ന് ഏകദേശം ഇനി ബാക്കിയുള്ളത് നമുക്കൊരു 40 സംതിങ് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷം ധനുഷ്കോടി എത്തിയിട്ട് കാണാം.
ഗൈസ്, ഞങ്ങൾക്ക് പണി കിട്ടി ഗൈസ്.
കംപ്ലൈൻറ്റ് എന്താ വെച്ചാൽ സ്റ്റാർട്ടിങ് പ്രശ്നമാണ്. ഇതിനാണെങ്കിൽ കിക്കർ വരുന്നില്ല. അപ്പോൾ ഇവിടെയുള്ള ലോക്കൽസ് പറഞ്ഞിട്ടുണ്ട് ഒരു 2-3 കിലോമീറ്റർ അപ്പുറത്ത് വർക്ക്ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടേക്ക് നമ്മൾ തള്ളിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, നമ്മളെ കൂടെ വന്ന വണ്ടിക്ക് ചെറുതായിട്ട് പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി ഡൗൺ ആയിട്ടാണ് ബാറ്ററി കടയിൽ വന്നിരിക്കുന്നത്.
കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ നമ്മളെ ബാറ്ററി ഇറങ്ങിയതാണ്. ബാറ്ററി ചാർജ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഷോപ്പിൻ്റെ ഓണർ കുട്ടികളാണ്. നമ്മൾ കുറച്ച് നേരം ഇരുന്നപ്പോൾ നമ്മളൊക്കെ കമ്പനി ആയതാണ്. എന്തായാലും നമ്മളെ ബാറ്ററി ചാർജ് ആക്കി കൊടുത്തിട്ടുണ്ട് കടയിൽ. ബാക്കി നമ്മളെ പള്ളിക്ക് എന്താ ആക്കിയിട്ട് വരാം. നമ്മളൊന്ന് സ്റ്റേ ചെയ്യാൻ പോണ ഈ കാണുന്ന ഈ സ്ഥലത്താട്ടാ. നമ്മൾ ഇവിടുന്ന് രാവിലെ നേരത്തെ നീച്ച് ധനുഷ്കോടി പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും നാളെ കാണാം. രാവിലെ നേരത്തെ കാലത്ത് നീച്ചിട്ടുണ്ട്. നേരെ നമ്മൾ ധനുഷ്കോടിക്ക് പോവാണ്.
ഗൈസ്, ഈ കാണുന്ന സ്ഥലമാണ് ധനുഷ്കോടിന്റെ മെയിൻ ഹൈലൈറ്റ്. എന്തെന്ന് വെച്ചാൽ രണ്ട് സൈഡിലും കടൽ, അതിന് സെൻറ്റർ കൂടിയുള്ള ഈ റോട്ടിലൂടെ ഇങ്ങനെ ബൈക്ക് ഓടിച്ച് പോകുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അപ്പോൾ ഒന്നൊന്നര അടിപൊളി ഫീൽ തന്നെയാണ്. ധനുഷ്കോടിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ, thanks.